ഹായ്, ഇതാണ് ഞങ്ങളുടെ റോസ്മിൻ കേട്ടോ, എൻ്റെ അനിയത്തി. അവളാണെങ്കിൽ യു കെയിൽ നിന്ന് വന്ന് ജസ്റ്റ് ലാൻഡ് ചെയ്തതേ ഉള്ളൂ. ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ടുള്ള ചെറിയ പർച്ചേസിങ്ങും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്ത് പോയതാട്ടോ. കൂടെ ഞങ്ങളുടെ മമ്മീൻ്റെ വീടും കൂടെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അവൾക്കുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശേഷം ഞങ്ങൾ മമ്മീൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ഒരു ചായയും അത്യാവശ്യം ചെറിയ പഴംപൊരിയും കാര്യങ്ങളൊക്കെ കഴിച്ച് ഞങ്ങളുടെ ഞങ്ങളുടെ ചെറിയ ചെറിയ വിശപ്പൊക്കെ മാറ്റിയിട്ട് ഞങ്ങളുടെ മമ്മീൻ്റെ വീട്ടിലെത്തി കേട്ടോ. അവിടെ എത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും അങ്കിളും ആൻറ്റിയും ഞങ്ങളെ സ്വീകരിക്കാനായി വഴിയിൽ തന്നെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. ചൂട് കാരണം പുറത്തിറങ്ങി നിന്ന് കേട്ടോ, സ്വീകരിക്കാന്നൊക്കെ ഞാൻ ചുമ്മാ പറഞ്ഞ. എന്താ തന്നെയായാലും അവൾ അവിടെ ചെന്നപ്പോഴേക്കും ചക്കപ്പാത്രത്തിൽ കൈയിട്ടു. പുറത്തുള്ള ആൾക്കാർക്കും പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്കൊക്കെ നമ്മുടെ നാടൻ ഭക്ഷണത്തോട് ഭയങ്കര ഒരു ഇഷ്ടമൊക്കെ ആയിരിക്കും അല്ലേ. എന്തായാലും ആൻറ്റി ഞങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ല കപ്പ ബിരിയാണിയൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. നോക്കിക്ക്, എല്ല് നല്ല നെയ്യോട് കൂടിയിട്ടുള്ള എല്ല് ആൻറ്റി വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സോ നേരത്തെ വെച്ചിട്ട് അത് തണുത്ത് പോകണ്ടെന്നൊക്കെ കരുതി കേട്ടോ. ഞങ്ങളുടെ വർത്തമാനവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അതൊക്കെ ഇങ്ങ് ശാപ്പിട്ടു കേട്ടോ. അതിന് ശേഷം ഞങ്ങളുടെ നല്ല വർത്തമാനവും എന്തെങ്കിലും ലൈക്ക് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങളിങ്ങനെ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അന്നേരത്തേക്കും ആൻറ്റീൻ്റെ കൊച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു, നടുക്കത്തെ കുട്ടിയാട്ടോ ജിബിന. അവൾ വിളിച്ച് അവൾ അവളുടെ കോപ്രായങ്ങളൊക്കെ ഇങ്ങനെ ക്യാമറ കൂടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ വർത്തമാനം മൊത്തം കേൾക്കാൻ വേണ്ടി അവൾ വീഡിയോയിലുണ്ടായിരുന്നു കേട്ടോ. സോ മമ്മീൻ്റെ മൂത്തത്തെ ആങ്ങളേൻ്റെ വീടാണ്. ഞങ്ങളവിടെ പോയി അവരുമായിട്ട് സംസാരിച്ചു. അവരുമായിട്ട് ഇങ്ങനെ സൊറ പറഞ്ഞിരിക്കെ മമ്മി കണ്ടില്ലേ, ഞങ്ങൾ അവിടെ അടുത്ത് ഒരു മാവിൻ്റെ ചോട്ടിൽ ഒത്തിരി മാങ്ങാപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ, നാട്ടുമാങ്ങാപ്പഴം. ആ മാങ്ങാപ്പഴം ഞങ്ങൾ പെറുക്കി ഞങ്ങൾ അവിടുന്ന് യാത്ര പറയാട്ടോ. ആൻറ്റി അങ്കിളിങ്ങനെ ഈ ടാറ്റ ബൈ ബൈ ഒക്കെ തരികയാണ്. ചുമ്മാ ആക്ടിങ് കണ്ടോ, ആൻറ്റി കരയുന്ന പോലെയൊക്കെ കാണിക്കുകയാണ്.